അലർജി, ആസ്മ തുടങ്ങി ത്വക്ക് രോഗങ്ങളായ കരപ്പൻ മുതൽ സോറിയാസിസ് എന്നിവയിലേതെങ്കിലും അസുഖത്താൽ ബുദ്ധിമുട്ടുന്നവരാണോ നിങ്ങളെങ്കിൽ വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം മിംസ് ഹോമിയോ ക്ലിനിക് wadakkanchery ബ്രാഞ്ചിൽ ലഭ്യമാണ്. Skin and allergy homoeopathic super speciality clinic, Chalippadam road, Wadakkanchery. Phone 8137973856.
വിരുപ്പാക്കയിൽ മധ്യവയസ്കൻ ഷോക്കേറ്റ് മരിച്ച സംഭവത്തിൽ ആത്മഹത്യയാണെന്ന പോലീസിന്റെ പ്രാഥമിക നിഗമനത്തിൽ ദുരൂഹതയുണ്ടെന്ന് യൂത്ത് കോൺഗ്രസ് thekkumkara മണ്ഡലം കമ്മിറ്റി ആരോപിച്ചു. വിരുപ്പാക്കയിൽ ഷോക്കേറ്റ് മരിച്ച ഷെരീഫിന്റെ മരണത്തിൽ കൃത്യമായ അന്വേഷണം വേണമെന്നും ആത്മഹത്യയാണ് എന്ന് വരുത്തി തീർക്കാനാണ് ശ്രമമെന്നും മണ്ഡലം കമ്മിറ്റി ആരോപിച്ചു. വൈദ്യുതി ലൈനിലിട്ട തോട്ടി വൈദ്യുതി ലൈനിൽ നിന്നും ഉദ്യോഗസ്ഥർ വരും മുൻപേ മാറ്റിയിരുന്നുവെന്നും രണ്ട് തോട്ടിയുടെയും അഗ്രഭാഗത്ത് ലൈനിൽ നിന്നും വൈദ്യുതി എടുക്കുന്നതിന് ചെമ്പ് കമ്പി കൊണ്ട് വളയങ്ങൾ ഉണ്ടാക്കിയതായി കാണുന്നുണ്ടെന്നും തോട്ടിയിൽ വയർ കണക്ട് ചെയ്തതായും കണ്ടിട്ടില്ലെന്നും ആരോപണത്തിൽ പറയുന്നു. നീളം കൂടിയ വയർ, സഞ്ചി, വൈദ്യുതി ലൈനിലിടാൻ ഉപയോഗിക്കുന്ന രണ്ട് തോട്ടിയും സംഭവസ്ഥലത്തുണ്ട്. തോട്ടി ലൈനിൽ നിന്നും മാറ്റിയത് തെളിവുകൾ നശിപ്പിക്കുന്നതിന് ഇടയാക്കിയിട്ടുണ്ടെന്നും ഷെരീഫിന്റെ മൃതദേഹത്തിൽ ചെരുപ്പ് ധരിച്ചിട്ടുണ്ടെന്നും പോലീസ് സമഗ്രമായ അന്വേഷണം നടത്തി സത്യാവസ്ഥ പുറത്തു കൊണ്ടുവരണമെന്നും യൂത്ത് കോൺഗ്രസ് thekkumkara മണ്ഡലം കമ്മിറ്റി ആവശ്യപ്പെട്ടു.
ഷെറീഫ് എന്ന് പറയുന്നൊരു ഗൃഹനാഥൻ വൈദ്യുതി ലൈനിൽ നിന്നും ഷോക്കേറ്റുകൊണ്ട് പന്നിയെ പിടിക്കാൻ, പന്നി പോലുള്ള വന്യജീവികളെ പിടിക്കുന്നതിന് വേണ്ടി കെണിയൊരുക്കിക്കൊണ്ടുള്ള ആ കെണിയിലകപ്പെട്ടുകൊണ്ട് ഒരു ഗൃഹനാഥൻ മരണപ്പെടാനിടയുണ്ടായി. ഇതിൽ ധൃതി പിടിച്ചുകൊണ്ട് പോലീസും മറ്റ് ചില വ്യക്തികളും ഇതൊരു ആത്മഹത്യയാണെന്ന് വരുത്തി തീർക്കുന്ന ഒരു രീതിയിലേക്കുള്ള ഒരു നാടകീയ രംഗങ്ങൾ അവിടെ അരങ്ങേറുകയുണ്ടായി. ഇതിൽ വ്യാപകമായ ഒരു സംശയം യൂത്ത് കോൺഗ്രസ് thekkumkara മണ്ഡലം കമ്മിറ്റിക്കുണ്ട്. ഇതിൽ രാഷ്ട്രീയത്തിന് അതീതമായി തന്നെ ഇത്തരം അധാർമിക പ്രവർത്തനങ്ങൾ നടത്തുന്നവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്നും അവർക്ക് തക്കതായ ശിക്ഷകൾ അധികാരികൾ നൽകണമെന്നുമാണ് യൂത്ത് കോൺഗ്രസിന് ആവശ്യപ്പെടുന്നത്. ഈ സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് സംഭവ സ്ഥലത്ത് വൈദ്യുതി ലൈനിൽ നിന്ന് വലിച്ചിരിക്കുന്ന തോട്ടിയിൽ മറ്റു വയറുകളോ മറ്റു കാര്യങ്ങളോ ഇല്ല. ഈ ലൈനിൽ നിന്ന് വലിച്ചിരിക്കുന്ന തോട്ടി വൈദ്യുതി ലൈനിൽ നിന്ന് വേർപെടുത്തിയ രീതിയിലാണ് സംഭവ സ്ഥലത്ത് നമുക്ക് കാണാൻ ഇടയുണ്ടായത്. അധികാരികൾ എത്തുന്നതിന് മുന്നേ ഇത്തരം തെളിവുകൾ നശിപ്പിക്കുന്ന രീതിയിലുള്ള സംഭവം നടത്തുന്നത് ഇതിൽ വ്യാപകമായൊരു ദുരൂഹത യൂത്ത് കോൺഗ്രസ് thekkumkara മണ്ഡലത്തിൽ കാണുന്നുണ്ട്. ഇതിൽ വ്യാപകമായ പരാതികളും മറ്റും ഉള്ളതുകൊണ്ട് തന്നെ ഇതിൻ്റെ സത്യസന്ധമായ കാര്യങ്ങൾ സമൂഹത്തിന് മുന്നിൽ അന്വേഷിച്ച് ഉദ്യോഗസ്ഥർ വെളിപ്പെടുത്തണമെന്നും ഇതിന് തെറ്റായ രീതിയിൽ ചിത്രീകരിക്കുന്ന എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ അതുപോലെ തന്നെ മറ്റുള്ളവരെ മരണത്തിലേക്ക് തള്ളിവിടുന്ന രീതിയിലുള്ള ഇത്തരം പ്രവണതകളുള്ളവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്നാണ് യൂത്ത് കോൺഗ്രസ് thekkumkara മണ്ഡലം കമ്മിറ്റിക്ക് പറയാനുള്ളത്.
VCV news, Vadakkanchery.